Hi all, welcome back to my channel. കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് വീഡിയോസോ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റാത്തൊരവസ്ഥയായിരുന്നു. വളരെയധികം ബിസിയിലായിരുന്നു കേട്ടോ ഞാൻ ഉണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് കുറേ അധികം മെസ്സേജും കാര്യങ്ങളൊക്കെ ഞാൻ കാണുന്ന ടൈമിൽ എനിക്ക് റിപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റാതിരുന്നത്. എൻ്റെ ഇൻസ്റ്റാ ലിങ്ക് ഞാൻ ഈ ഒരു യൂട്യൂബിൻ്റെ ചാനലിൽ ആഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആഡ് ആക്കുന്നതിന് മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത് ഇപ്പം ഞാൻ സംസാരിക്കുന്ന വിഷയങ്ങൾ, അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങളെ ബന്ധപ്പെട്ട് ഒരുപാട് പേര് എന്നെ അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടും പലതിനുമായിട്ട് ആളുകൾ കോൺടാക്ട് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ പേഴ്സണൽ നമ്പറാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പേഴ്സണൽ നമ്പർ ചോദിക്കുന്ന ടൈമിൽ എനിക്ക് എല്ലാവർക്കും ചിലപ്പോൾ റിപ്ലൈ കൊടുക്കാനാവില്ല. പ്രത്യേകിച്ച് ഫോണൊക്കെ ഹാങ് ആവുന്നു, വാട്സപ്പൊക്കെ, കാരണം എൻ്റെ ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇൻസ്റ്റയിൽ ആളുകൾ ചോദിച്ചോട്ടെ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൊടുത്തേക്കുന്നത്. പക്ഷെ അവിടെ വന്നിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടൊരു യോദ്ധാവ് വന്നിട്ട് എന്നെ അങ്ങ് ചൊറിഞ്ഞോണ്ടേ ഇരിക്കുന്നു. അപ്പോൾ ഈ യോദ്ധാവിനുള്ളൊരു മറുപടി എനിക്ക് കൊടുത്തേ പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ അവനെ എരന്ന് വാങ്ങുന്നതാണ്. അവൻ എന്നോട് പറയാം, ഒരു പെണ്ണെന്ന നിലക്ക് എന്നെ നന്നായിട്ട് അങ്ങ് ഇടിച്ച് താഴ്ത്തി സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സംസാരിച്ചതിൽ കുറച്ച് ഭാഗങ്ങൾ ഞാൻ ഇതാ ഇവിടെ കൊടുക്കാം. അപ്പോൾ ആ ടൈമിൽ ഞാൻ ഇയാൾക്ക് റിപ്ലൈ കൊടുത്തിട്ടില്ല. എന്തായാലും അവിടെ ഞാൻ റിപ്ലൈ കൊടുക്കാത്ത ഇവിടെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാന്ന് യോദ്ധാവേ നിന്നോട് എനിക്ക് പറയാനുള്ളത്. ഞാൻ റിയാക്ഷൻ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതിലെവിടെയെങ്കിലും തനിക്കൊരു ഹാർട്ട് ടച്ച് വന്നിട്ടുണ്ടായിരിക്കും അല്ലേ? കാരണം തന്നെ പോലുള്ള ആൾക്കാരുടെ മുഖം മൂടി വലിച്ചെറിയത് തന്നെയാണ് ലക്ഷ്യം. കാരണം സ്ത്രീകളുടെ ഒരുപാട് പേരുടെ ജീവിതം നശിപ്പിക്കുന്ന ഇതുപോലുള്ള കോമരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിനക്ക് എന്നെ അറിയില്ല, അങ്ങനെ അറിയാത്ത എന്നെ ഇത്രയധികം തോന്നിവാസങ്ങൾ പറയുന്നത്. ഞാൻ ഈ യൂട്യൂബിൽ വന്നിട്ട് ഇതുപോലെ സംസാരിക്കുന്നത് നിനക്കെന്താ പ്രശ്നം? എൻ്റെ വീട്ടുകാർക്കില്ലാത്ത പ്രശ്നം നിനക്കെന്തെങ്കിലും ഉണ്ടോ? ഞാൻ ഇവിടെ വന്നിട്ട് എന്തെങ്കിലും തോന്നിവാസം കാണിക്കുന്നുണ്ടോ? അത് നീ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ എന്തിനു വേണ്ടിയിട്ട് ഞാൻ യൂട്യൂബിൽ വന്നിട്ട് അഴിഞ്ഞാടെന്ന് പറയുന്നത്? ഏ അതിൻ്റെ ആവശ്യം എന്തെങ്കിലും ഉണ്ടോ? തൻ്റെ വീട്ടിലുള്ള ആൾക്കാരൊന്നും ഞാൻ പറയില്ല. നിന്റെ ഈ സംസ്കാരം വെച്ചിട്ട് തന്നെയായിരിക്കും നീ അവരോട് സംസാരിക്കുന്നുണ്ടാവാൻ. കഷ്ടപ്പെട്ടായിരിക്കും വേണമെങ്കിൽ നിന്റെയൊക്കെ ഭാര്യയൊക്കെ നിന്നെ സഹിക്കുന്നുണ്ടാവാൻ. പക്ഷെ നിന്നെ എനിക്ക് സഹിക്കേണ്ട ആവശ്യം ഇല്ല. പിന്നെ യൂട്യൂബിൽ വന്നിട്ട് വീഡിയോ ചെയ്യുന്നത് എനിക്ക് പൈസക്ക് വേണ്ടിയിട്ടാന്നുള്ളത്, എനിക്ക് യൂട്യൂബിൽ നിന്ന് എന്ത് പൈസ കിട്ടുന്നുള്ളത് നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. പിന്നെ എൻ്റെ മെയിനായിട്ടുള്ള ഇൻകത്തിൻ്റെ സോഴ്സ് എന്ന് പറയുന്നത് യൂട്യൂബല്ല. യൂട്യൂബിൽ നിന്നാണ് ഞാൻ പൈസ ഉണ്ടാക്കുന്നത് എന്നുള്ളത് ആരാ തന്നോട് പറഞ്ഞത്? എനിക്ക് എൻ്റെതായിട്ടുള്ള ബിസിനസ് ഉണ്ട്. ഇപ്പം നീ ഇവിടെ നിൻ്റെ ഇൻ്റർനെറ്റ് ഉപയോഗിച്ചിട്ട് പല ആളുകൾക്കും ഇതുപോലുള്ള കമൻസും കാര്യങ്ങളൊക്കെ ആയിരിക്കും അയക്കുന്നുണ്ടാവാൻ. പക്ഷെ ഞാൻ എൻ്റെ ഇൻ്റർനെറ്റ് ഉപയോഗിച്ചിട്ട് ഒരു തോന്നിവാസവും പ്രവർത്തിക്കുന്നില്ല. എനിക്ക് ഫിനാൻഷ്യലായിട്ടൊരു സ്റ്റേബിളായിട്ട് നിൽക്കാൻ വേണ്ടി പറ്റണം. ഞാൻ ഇൻഡിപെൻഡൻ്റായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. താൻ ഇന്നിങ്ങനെ തോന്നിവാസം പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആ എം ബി ഉണ്ടല്ലോ, ആ അത്രയും എം ബി പോലും ഞാനിവിടെ മോശം കാര്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കില്ല. ഞാൻ ചെയ്യുന്ന കണ്ടന്റ് എന്താണെന്നുള്ളത് അത് നോക്കുന്ന ടൈമിൽ തനിക്കൊക്കെ മനസ്സിലാവും. ഇവൻ മാത്രമൊന്നല്ല, ഇവനേക്കാളും കഷ്ടപ്പെട്ട ഒട്ടനവധി ആളുകളുണ്ട്. പെണ്ണുങ്ങളെ കാണുമ്പോൾ ഈ ചൊറിഞ്ഞു വരുന്ന ആൾക്കാർ, അങ്ങനെയുള്ള കുറേ ആൾക്കാർ ഞരമ്പ് രോഗികളടക്കമുണ്ട്. അവർക്കൊന്നും ഞാൻ റിപ്ലൈയേ കൊടുക്കാൻ പോക്കില്ല. ഞാൻ ആകെ റിപ്ലൈ കൊടുക്കുന്ന വ്യക്തികൾ എന്ന് പറയുന്നത് ഇതുപോലെ ഞാൻ എന്തെങ്കിലും വീഡിയോസ് ചെയ്ത് കഴിഞ്ഞാൽ അവരെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടൊക്കെ ഇഷ്ടമുള്ള ആളുകളുണ്ടാവും.
അല്ലെങ്കിൽ അവർക്ക് എന്താ പിന്നീട് സംഭവിച്ചെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരുണ്ടാവും. അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യം സത്യമാണ്, പ്രതികരിച്ചത് നന്ദി എന്ന് അറിയിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാർ, അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. അല്ലാതിരുന്ന സമയമില്ലടോ തന്നെ പോലെ ഇങ്ങനെയൊന്നും പറയാൻ വേണ്ടി എനിക്ക് സമയമില്ല. എനിക്ക് യൂട്യൂബ് കഴിഞ്ഞാൽ ഓൺ ബിസിനസ് ഉണ്ട്. എൻ്റെ കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് എൻ്റെ ഹസ്ബൻഡ് കഷ്ടപ്പെടുന്നത് പോലെ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനും കഷ്ടപ്പെടുന്നുണ്ട്. അല്ലാതെ എനിക്ക് യൂട്യൂബിനെ കൊണ്ട് ഒരു ദിവസം പത്തായിരം അയ്യായിരം ഉണ്ടാക്കാനൊന്നും പറ്റാറില്ല. യൂട്യൂബിൽ നിന്ന് എത്രമാത്രം വീഡിയോ ചെയ്തിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും എന്നുള്ളത് യൂട്യൂബിനെ കുറിച്ച് അറിയുന്ന ആൾക്കാർക്ക് മനസ്സിലാവും കേട്ടോ. പ്രത്യേകിച്ച് ഞാൻ കൊളാബും കാര്യങ്ങളൊന്നും ചെയ്യലില്ല. അങ്ങനെ ഒന്നും ചെയ്യുന്ന വ്യക്തികളല്ല. കുറച്ച് പേർ അനുഭവിക്കുന്ന കാര്യങ്ങൾ, പ്രശ്നങ്ങൾ അതൊക്കെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയില്ല, മറ്റുള്ളവർ ഇതുപോലെ മോശം സാഹചര്യത്തിലേക്ക് എത്തരുതെന്ന് വിചാരിച്ചിട്ട് സോഷ്യലി റിലവൻ്റ് ആയിട്ടുള്ള കണ്ടന്റ് മാത്രം ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അങ്ങനെ ഞാൻ പറയുന്നത് തനിക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും തൻ്റെയൊക്കെ ക്യാരക്ടർ എന്താണെന്നുള്ളത്. ഓക്കെ, ഇപ്പം എന്തായാലും ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. യൂട്യൂബിൽ ഞാൻ ഉപയോഗിക്കുന്നത് എനിക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമല്ല എന്നുള്ളത്. പൈസ കിട്ടുന്നില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. യൂട്യൂബിൽ നിന്ന് പൈസ എനിക്ക് കിട്ടാറുണ്ട്. പക്ഷേ നിങ്ങൾ പറഞ്ഞതുപോലെ അതിന് വേണ്ടി മാത്രമല്ല, എനിക്ക് അതിന് വേറെ മാർഗങ്ങളുണ്ട്. ഞാൻ ഇൻ്റർനെറ്റ് യൂസ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ആ ഇൻ്റർനെറ്റ് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, എൻ്റെ കുടുംബം നന്നാക്കാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ആക്കുന്നുണ്ട്. നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. എത്രയാണെന്ന് നമുക്ക് ആയുസ്സെന്നൊന്നും അറിയില്ലല്ലോ. ആ ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെട്ട് നയിക്കുന്നതിനേക്കാൾ ഉപരി തലച്ചോറ് ഉപയോഗിച്ചിട്ട് കുറച്ച് നേരം ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല പണം സമ്പാദിക്കാൻ വേണ്ടി പറ്റും. അത്തരം കാര്യങ്ങൾ കണ്ടുപിടിച്ചിട്ട് അതിനെക്കുറിച്ചൊക്കെ നല്ലോണം മനസ്സിലാക്കിയിട്ട് അങ്ങനെയുള്ളൊരു കമ്മ്യൂണിറ്റിയിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ മാത്രമല്ല, ഒട്ടനവധി സ്ത്രീകളുണ്ട്. അവരൊക്കെ ഇന്ന് നല്ല വരുമാനം വാങ്ങിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ വാങ്ങിക്കുന്ന സ്ത്രീകളുണ്ട് ഞങ്ങളുടെ കൂടെ, ഞങ്ങളുടെ ടീമിൻ്റെ കൂടെ. അപ്പം നിന്നെ പോലുള്ള ആൾക്കാർ സ്ത്രീകളെ അങ്ങ് ഒന്നിനും കൊള്ളാത്ത ആൾക്കാർ വീട്ടിലിരുന്നാൽ പോരെ, എന്തിനാണ് ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയക്ക് മുന്നിൽ വന്നിട്ട് നിൽക്കുന്നത്? നിനക്കെന്താ ചെയ്തം? എൻ്റെ വീട്ടിലുള്ള ആളുകൾ പറയട്ടെ ഇത് ചെയ്യാൻ വേണ്ടി പാടില്ല, മോശമാണ് എന്നുള്ളത്. അല്ലെങ്കിൽ എനിക്ക് തോന്നട്ടെ, എന്നിട്ട് ഞാൻ നിർത്തും. കുറേ ദിവസമായി ഇപ്പം ഞാൻ ഓരോ കാര്യത്തിൻ്റെ പിന്നാലെ നടക്കുന്നത്. സമയമില്ലാത്തതുകൊണ്ടാണ് എനിക്ക് ആ ടൈമിൽ റിപ്ലൈ തരാത്തത്. പിന്നെ ഞാനങ്ങനെ റിപ്ലൈ തന്നു കഴിഞ്ഞാൽ അതെടുത്തിട്ട് വേണമെങ്കിൽ വേറെ ആർക്കെങ്കിലും ഫോർവേഡൊക്കെ ചെയ്തിട്ട് എൻ്റെ ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്ന തരത്തിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടൊക്കെ ആളുകൾക്ക് കഴിയും. പിന്നെ അതേ റിപ്ലൈ ഞാൻ കൊടുക്കണ്ടല്ലോ. അതുകൊണ്ടാണ് നേരിട്ട് ഇതുപോലെ തന്നെ വന്നിട്ട് ഞാൻ റിപ്ലൈ തരുന്നത് കേട്ടോ. സ്ത്രീകളോട് മോശമായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ പോലും ഇന്ന് അഴി എണ്ണുന്ന കാലമാണ്. അപ്പോൾ അതിലേക്കൊന്നും ഞാൻ നിൽക്കുന്നില്ല, എനിക്കതിന് സമയവുമില്ല. അപ്പോൾ യോദ്ധാവിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നലെയാണ് എൻ്റെ കയ്യിൽ ഫോട്ടോ കിട്ടിയത്. അത് ഞാൻ പബ്ലിക് ആക്കണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള തോന്നിവാസങ്ങൾ നിർത്തിക്കോ. ഞാനിവിടെ താൻ പറഞ്ഞേക്കുന്ന എല്ലാ കാര്യങ്ങളും കൊടുക്കുന്നൊന്നുമില്ല. അത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചിടങ്ങേറാ, ലീഗലി ഞാൻ മൂവ് ചെയ്യേണ്ടി വരും. അപ്പോൾ അവിടെ ഞാൻ റിപ്ലൈ തരാതെ ഇവിടെ തരുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും എനിക്ക് എത്രത്തോളം ദേഷ്യമുണ്ട് എന്നുള്ളത്. വീട്ടിലുള്ളവരോട് സംസാരിക്കുന്ന പോലുള്ള തോന്നിവാസങ്ങൾ പുറത്തുള്ളവരോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഏത് യോദ്ധാവായാലും നിൽക്കണ്ട. എല്ലാവരും ഒരുപോലെ കേട്ട് നിൽക്കണമെന്നില്ല. വീട്ടിൽ ചൊറിയും കുത്തിയിട്ടിരിക്കുന്നതായിരിക്കും അല്ലേ, ഒരു ജോലിയും ഇല്ലാതെ. എന്തെങ്കിലും ഒരു ജോലിക്ക് പോ.
എങ്കിലേ മനസ്സിലാവുള്ളൂ കഷ്ടപ്പാടിൻ്റെ ഒക്കെ വില. നമ്മൾ വീട്ടിലിരുന്നിട്ട് കഷ്ടപ്പെടുകയാണ്. കാരണം നമുക്ക് മക്കളുണ്ട്, ഫാമിലി ഉണ്ട്. ആ ഫാമിലി നല്ല രീതിക്ക് കൊണ്ടുപോകണം. നമ്മളെ ഫാമിലിക്ക് ചിലവിന് കൊടുക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ മക്കളെ നല്ല നിലയിലേക്കൊന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ടോ നമ്മളെ ആരും സഹായിക്കില്ല. നമ്മൾ തന്നെ കഷ്ടപ്പെടണം. നമ്മൾ തന്നെ കഷ്ടപ്പെട്ടാലേ ഇന്ന് നമ്മുടെ ഫാമിലി നല്ലൊരു ഗ്രോത്തിൽ എത്തുകയുള്ളൂ. അതിനിന്ന് ഒട്ടനവധി മാർഗങ്ങളുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് തിരഞ്ഞ് കണ്ടുപിടിച്ചിട്ട് അതിലൊക്കെ ജോയിൻ ചെയ്തിട്ട് നമ്മളൊന്ന് നന്നാവാൻ വേണ്ടി നോക്കുന്ന ടൈമിൽ നിങ്ങളെപ്പോലുള്ള ആൾക്കാർ എന്താ ചെയ്യുന്നത്? കയ്യിലുള്ള ഇന്റർനെറ്റ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ തോന്നിവാസങ്ങൾ പ്രവർത്തിക്കുക. പുച്ഛം തോന്നുന്നു തന്നോടൊക്കെ, പുച്ഛം മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ. ഇപ്പം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു എവിടുന്നാണ് എനിക്ക് വരുന്ന ഇൻകം എന്നുള്ളത്. ഓക്കെ, എന്തായാലും യൂട്യൂബിൽ നിനക്ക് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് എൻ്റെ വീഡിയോ കാണാതൊന്നും നിൽക്കണ്ട. എനിക്കങ്ങനെ യൂട്യൂബിൽ നിന്ന് മന്ത്ലി ആയിട്ടൊന്നും പൈസയൊന്നും കിട്ടാറില്ല. വിശ്വസിക്കുന്നുണ്ടോ മാത്രം വിശ്വസിച്ചാൽ മതി. അപ്പം എന്തായാലും തൃപ്തി അടഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. ഒട്ടനവധി ആളുകളുണ്ട് സ്ത്രീകളെ ഇതുപോലെ തോന്നിവാസം പറയാൻ വേണ്ടിയിട്ടും വീട്ടിലെ സ്ത്രീകളെ അടച്ചാക്ഷേപിക്കുകയൊക്കെ ചെയ്യുന്നത്. എത്രയാളുടെ ഭാര്യമാർക്ക് നല്ല കാലിബറുള്ള ആളുകളുണ്ടെന്നറിയോ? ഇതുപോലുള്ള ആൾക്കാരുടെയൊക്കെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ആ സ്ത്രീകളുടെ ജീവിതം അങ്ങ് ഇല്ലാതായി പോവുകയാണ് ചെയ്യുക. ഇന്ന് വെറുതെ അല്ല ഡിവോഴ്സും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടേയിരിക്കുന്നത്. ഇതുപോലുള്ള ആൾക്കാരുടെ ഭാര്യമാരൊക്കെ തന്നെയാണ് ഡിവോഴ്സും കാര്യങ്ങളും ചെയ്തിട്ട് അങ്ങ് പോകുന്നത്, ഫ്രീ ആവുന്നത്. അങ്ങനെയുള്ള ആൾക്കാർ നല്ല രീതിക്ക് ജീവിക്കുന്നുണ്ട്. ഇന്ന് ഇന്റർനെറ്റ് യുഗമാണ്. കാലഘട്ടത്തിനനുസരിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ചെയ്തിട്ട് സ്ത്രീകൾ മുന്നേറുവടോ? നിന്നെ പോലത്തുള്ള ആൾക്കാരെയൊക്കെ ഒഴിവാക്കി പോയിട്ട് നന്നായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ സ്ത്രീകൾ നോക്കേണ്ടതെന്ന് ഞാൻ പറയാം.